നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരത്താണ്. അവിടെ ഒരു വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ടാങ്കുകളുണ്ട്, പക്ഷെ എല്ലാം വെയിലടിച്ച് അങ്ങേറ്റമായിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന രണ്ട് ടാങ്കുകളാണ്. ദാ ഈ ഒരു ടാങ്കും ഈ ഒരു ടാങ്കും. ഇത് വന്നിട്ട് ചെയ്യുന്ന ഇത്തിരി ടാസ്ക്കാണ്. ഇതിൻ്റെ ഒരു സൈഡിലും പിടിക്കാൻ പറ്റില്ല. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡീപ്പ് ക്ലീൻ ആക്കാൻ പറ്റും. സെറ്റ്. ഇതാ ഇവിടെ ഒരു ക്രാക്കുണ്ട്, ഇവിടെ പ്രഷർ കൊടുക്കാൻ പറ്റൂല. ഇവിടെ ഒരു ക്രാക്കുണ്ട്, ഇവിടെയും പ്രഷർ കൊടുക്കാൻ പറ്റൂല. ഇതാ ഇവിടെ ഒരു ക്രാക്കുണ്ട്. ഫുള്ള് അകത്തെ വിഷ്വലിലേക്ക് പോവാം. അകത്തിരിക്കുന്നുണ്ട പ്രാണികളൊക്കെ ചത്ത് സൈഡുകളിലിരിക്കുകയാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് അടുത്ത ക്രാക്കുകൾ. പിന്നെ ഇത് വന്നിട്ട് ഇവിടെ ആരും കയറൂല കേട്ടോ. ഇവിടെ നമുക്ക് കയറാൻ വേണ്ടിയിട്ട് വഴിയൊന്നുമില്ല. കണ്ട ഈ സൈഡൊന്നും വഴിയില്ല, ഈ സൈഡ് ഒന്നും വഴിയില്ല. അതിന് താഴെ ഫുള്ള് കുഴിയാണ്. ഇതാ കണ്ട, അതും ടാങ്കെല്ലാം അങ്ങേറ്റായത്. അതുകൊണ്ട് ആർക്കും അറിയില്ല ഈ ടാങ്കിൻ്റെ അവസ്ഥ, വീട്ടുകാർക്ക് പോലും അറിയില്ല ഈ ടാങ്കിൻ്റെ അവസ്ഥ എന്താണെന്ന്. ഈ വർക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. നമ്മൾ ലിക്വിഡ് ഇപ്പോൾ അടിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് നമുക്കൊരു വ്യത്യാസം മനസ്സിലാക്കും. ഒരു ലിക്വിഡ് ഫുള്ള് ഇട്ടിരിക്കുകയാണ്. ചിലയിടത്തൊക്കെ അഴുക്ക് താനേ പോയിട്ടുണ്ട്, ചിലയിടത്തൊക്കെ അഴുക്കളായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലിക്വിഡ് വാഷിങ്. ഇത് ഡീപ്പ് ക്ലീനിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും മോശമായിട്ടുള്ളൊരു ടാങ്ക് വന്നിട്ട് നമുക്ക് നോർമൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വൃത്തിയാവുന്നതായിരിക്കില്ല. ഇതിൻ്റെ ആ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ടാങ്ക് ഇതാണ്. ഇത് ഫസ്റ്റ് കോട്ട് വർക്ക് കഴിഞ്ഞ് കിടക്കുന്നതാണ്. ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഫസ്റ്റ് കോട്ട് മേളത്തെ വർക്ക്. നമുക്ക് താഴെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതാ കണ്ട, ഈ താഴത്തെ ഈ കാണുന്ന കളറായിരുന്നു ഇത് മൊത്തം. ആഫ്റ്റർ ഒന്ന് കണ്ടു നോക്കണം, സെറ്റാണ്. സെറ്റെന്ന് വെച്ചാൽ ഇത് വേറെ ലെവലാണ് ഇതിൻ്റെ ആഫ്റ്റർ. ഞാൻ കാണിച്ചുതരാം ഇതിൻ്റെ ആഫ്റ്റർ. ഇതാണ് ഡീപ്പ് ക്ലീനിങ്ങും നോർമൽ ക്ലീനിങ്ങും തമ്മിലുള്ള വ്യത്യാസം. ഇതൊന്നും നോർമൽ ക്ലീനിങ്ങിന് പോവേ ഇല്ല, ഡീപ്പ് ക്ലീനിങ്ങിന് മാത്രമേ പോവുള്ളൂ. ലിക്വിഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം സെറ്റാകും, പുതിയ ടാങ്ക് പോലെയാവും.